നമസ്കാരം. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയുന്ന കേരള vote vibe survey 2026ലെ ജനപ്രിയ മുഖ്യമന്ത്രി ആരാകണമെന്ന ചോദ്യത്തിന് മുൻപോട്ട് വയ്ക്കുന്ന ഉത്തരവും ചർച്ചകളിൽ. സർവേയിൽ പങ്കെടുത്ത വോട്ടർമാരിൽ 62% പേരും തങ്ങളുടെ നിലവിലെ MLA മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതി നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് 23% പേർ മാത്രമാണ്. 2026 മെയ്യിൽ കേരളത്തിൽ പുതിയ സർക്കാർ വരുമെന്നാണ് സർവ്വേ വിലയിരുത്തുന്നത്. ഇത് കോൺഗ്രസ് നയിക്കുന്ന UDF ആകുമെന്നാണ് പ്രവചനം. തിരുവനന്തപുരത്ത് നിന്നുള്ള കോൺഗ്രസ് MP ആയ ശശി തരൂരിനെ UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി 28.3% പേർ പിന്തുണയ്ക്കുന്നുണ്ട്. UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂരിനെ പിന്തുണയ്ക്കുന്നവരിൽ കൂടുതൽ പുരുഷന്മാരാണ്. 30% ഇത് വരുന്നത്. 27% സ്ത്രീകളാണ് തരൂരിനെ പിന്തുണയ്ക്കുന്നത്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരേക്കാൾ 55 വയസ്സും അതിൽ കൂടുതലുമുള്ളവരിൽ പിന്തുണ വളരെ കൂടുതലാണ്. സ്വകാര്യ ഗവേഷണ സംവിധാനമായ വോട്ട് വൈബ് നടത്തിയ സർവേയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ശശി തരൂരിന് 28.3% പേരുടെ പിന്തുണ കിട്ടുമ്പോൾ VD സതീശന് 15.4% പേരുടെ അനുകൂലതയാണ് ഉള്ളത്. K സുധാകരന് 5% പേരുടെ പിന്തുണയും ഉണ്ട്. ഇതിലും താഴെയാണ് AICC general secretary KC വേണുഗോപാലിന്റെ പിന്തുണ. 4.2% പേരാണ് KCയെ അനുകൂലിക്കുന്നത്. AK ആന്റണിയെ 4% പേരും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് 8.2% പേരുടെ പിന്തുണയുണ്ട്. K മുരളീധരന് 6% പേരുടെ പിന്തുണയുണ്ട്. അതായത് ശശി തരൂരിനാണ് കൂടുതൽ കോൺഗ്രസുകാരുടെ പിന്തുണ എന്നാണ് സർവേയിൽ പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡുമായി തെറ്റി നിൽക്കുകയാണ് തരൂർ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ സർവേയിലെ തരൂർ അനുകൂലതയെ കോൺഗ്രസ് നേതൃത്വവും ഒരിക്കലും അംഗീകരിക്കില്ല. അതായത് പ്രതിപക്ഷ നേതാവ് VD സതീശിനേക്കാൾ ജനപിന്തുണ തരൂരിനുണ്ട്. ഇത് കോൺഗ്രസ് ക്യാമ്പുകളെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഭരണപക്ഷത്തെ ജനപ്രിയ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല എന്നും സർവേ പറയുന്നുണ്ട്. CPM നേതാക്കളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ വോട്ട് കിട്ടിയത് KK ശൈലജയ്ക്കാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇടതുമുന്നണിയെ അനുകൂലിക്കുന്നവരിൽ കൂടുതലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം KK Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. 25% പുരുഷന്മാർ ശൈലജയ്ക്ക് അനുകൂലമാണ്. 24% സ്ത്രീകളും ശൈലജയെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇടതുപക്ഷത്തു നിന്ന്. പിണറായി വിജയന് പുരുഷന്മാരിൽ 18% പിന്തുണയാണുള്ളത്. സ്ത്രീകളിൽ 17%. ആകെ 24.2% പേരാണ് ശൈലജയെ പിന്തുണയ്ക്കുന്നത്. 17.5% പേർ പിണറായി വിജയനെ അനുകൂലിക്കുന്നുണ്ട്. പിണറായിയുടെ മരുമകൻ കൂടിയായ റിയാസിനെ 5.3% പേരാണ് അനുകൂലിക്കുന്നത്. CPM general സെക്രട്ടറിയായ MA baby മുഖ്യമന്ത്രിയാകണമെന്ന് 5.8% പേർ ആഗ്രഹിക്കുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan 2% പേരാണ് അനുകൂലം. K രാധാകൃഷ്ണനെ 3.6% പേർ അനുകൂലിക്കുന്നുണ്ട്. 41.5% പേർക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടും ഇല്ല. കോൺഗ്രസിന് തരൂർ അനഭിമിതനാണ്. അതുപോലെ തന്നെ CPM നേതൃത്വത്തിനും ശൈലജയെ താല്പര്യമില്ല. പക്ഷേ അഭിപ്രായ വോട്ടെടുപ്പിൽ പ്രധാന നേതാവായി ശൈലജ മാറുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ് അഭിപ്രായ സർവേയിൽ വിശദീകരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. LDFിനെതിരെ അതിശക്ത വികാരമുണ്ടെന്ന് 41% പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇടത് സർക്കാരിനെ അനുകൂലിച്ച് 35% പേരും രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ ശക്തമായ സർക്കാർ അനുകൂല വികാരമുണ്ട് എന്ന് 8.7% പേരാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സർവേയിൽ സർക്കാരിനെതിരെ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്. 43% പേരാണ് അതിലുള്ളത്. പുരുഷന്മാർ 39% ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന അഭിപ്രായക്കാരാണ്.